ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും ഏകദേശം 400 കിലോമീറ്റർ ഉയരത്തിലാണ് നിൽക്കുന്നത്. അവിടെ നിൽക്കുന്നു എന്ന് പറയുന്നത് ശരിക്കും തെറ്റാണ്. കാരണം അത് നിൽക്കുന്നേയില്ല, എല്ലായ്പ്പോഴും ശക്തമായ വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സെക്കൻഡിൽ ഏകദേശം 8 കിലോമീറ്റർ വേഗതയിലാണ് അതിൻ്റെ സഞ്ചാരം. ഒരു സെക്കൻഡിലാണ്, ഒരു മണിക്കൂറിലല്ല. അത്രയും ശക്തമായ വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സ്പേസ് സ്റ്റേഷനിൽ എങ്ങനെയാണ് ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന ആസ്ട്രോനോട്ട്സ് അല്ലെങ്കിൽ ബഹിരാകാശ സഞ്ചാരികൾ പ്രവേശിക്കുന്നത്? അവർ പ്രവേശിക്കാൻ വേണ്ടി സ്പേസ് സ്റ്റേഷൻ എവിടെയെങ്കിലും നിർത്തിക്കൊടുക്കുമോ? അങ്ങനെ നിർത്താൻ ഒരിക്കലും സാധിക്കുന്നതല്ല. ശരിക്കും പറഞ്ഞാൽ ഈ സ്പേസ് സ്റ്റേഷനെ നമ്മൾ എന്തെങ്കിലും യന്ത്ര സംവിധാനം ഉപയോഗിച്ച് ഭൂമിക്ക് ചുറ്റും കറക്കുന്നതല്ല, ഭൂമിക്ക് ചുറ്റുമായിട്ട് അത് കറങ്ങിപ്പോകുന്നതാണ്. നമ്മൾ അത്രയും അകലത്തിൽ എന്തെങ്കിലും ഒരു വസ്തുവിനെ കൊണ്ടുവച്ചാലും അത് ഭൂമിക്ക് ചുറ്റും കറങ്ങും. പതിയെ പതിയെ കറങ്ങി കറങ്ങി ഭൂമിയുടെ പ്രതലത്തിൽ വന്ന് പതിക്കും. പക്ഷേ ഭൂമിയിൽ അങ്ങനെ പതിക്കാതിരിക്കാൻ വേണ്ടി, എല്ലായ്പ്പോഴും അത്രയും ഉയരത്തിൽ തന്നെ നിൽക്കാൻ വേണ്ടി അതിൽ ചില ബൂസ്റ്ററുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ആ ബൂസ്റ്ററുകൾ കാരണം അത് താഴേക്ക് താന്നു പോകുന്നില്ല, ഭൂമിക്ക് ചുറ്റുമായിട്ട് കറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ നിർത്താതെ കറങ്ങുന്ന ആ സ്പേസ് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് ആസ്ട്രോനോട്ട്സിനെ പ്രവേശിപ്പിക്കണമെങ്കിൽ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു പ്രോസസ്സ് നടപ്പിലാക്കണം. ആ പ്രോസസ്സിൻ്റെ പേരാണ് ഡോക്കിംഗ് സംവിധാനം. ചരിത്രത്തിൽ ഇന്നേ വരെ മൂന്നേ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമേ അത് നടപ്പിലാക്കാൻ സാധ്യമായിട്ടുള്ളൂ. ഒന്ന് അമേരിക്ക, രണ്ട് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു, ഇപ്പോൾ റഷ്യ, മൂന്നാമത്തത് ചൈന. ഇവയ്ക്ക് പുറമെ ഒരു പ്രൈവറ്റ് സ്ഥാപനമായ ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സിനും ഇത് സാധ്യമായിട്ടുണ്ട്. ഇന്ത്യക്കിത് സാധ്യമായില്ല, പക്ഷേ സാധ്യമാകാൻ പോവുകയാണ്. അതിന് ഏതാനും മണിക്കൂറുകൾ മാത്രം നമ്മൾ കാത്തിരുന്നാൽ മതി. എന്താണ് ഈ ഡോക്കിംഗ് സംവിധാനം? ഇന്ത്യ എങ്ങനെയാണ് അത് നടപ്പിലാക്കാൻ പോകുന്നത്? അത് എങ്ങനെയാണ് ചന്ദ്രയാൻ 4 എന്ന നമ്മുടെ അടുത്ത മിഷനിൽ നമുക്ക് സഹായപ്രദമായി മാറാൻ പോകുന്നത്? വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ ഈ എക്സ്പെരിമെൻറ്റിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുമ്പ് നിങ്ങൾ എനിക്കൊരു 30 സെക്കൻഡ് സമയം തരണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഓർമ്മശക്തി 100 ഇരട്ടിയായിട്ട് വികസിപ്പിച്ചെടുക്കണോ? നിങ്ങളുടെ IQ level ഉയർത്തിക്കൊണ്ടുവരണോ? ഒരു വലിയ പുസ്തകത്തിലുള്ള കോണ്ടന്റ് പൂർണ്ണമായിട്ടും ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കണോ? 20 അക്കമോ അല്ലെങ്കിൽ 40 അക്കമോ ഒക്കെ ദൈർഘ്യമുള്ള വലിയ സംഖ്യകൾ വളരെ അനായാസമായിട്ട് ഓർത്തു വയ്ക്കാൻ നിങ്ങൾക്ക് സാധ്യമാകണമോ? ഒരു പുതിയ ഭാഷ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കണോ? വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെമ്മറി ട്രിക്കുകളും മറ്റു പല ബുക്കുകൾ റെഫർ ചെയ്തുണ്ടാക്കിയെടുത്ത മെമ്മറി ട്രിക്കുകളും കൂട്ടിച്ചേർത്ത് 25 ചാപ്റ്റേഴ്സ് അടങ്ങുന്ന ഒരു മെമ്മറി ഇംപ്രൂവ്മെൻറ്റ് കോഴ്സ് ഞാൻ എൻ്റെ വെബ്സൈറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. പക്ഷേ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ട് ലഭ്യമാകുന്നതാണ്. കോഴ്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കാം, താല്പര്യമുള്ളവർ പരിശോധിക്കുക. ആസ്ട്രോഫിസിക്സ് കോഴ്സിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് അതും ചെക്കൗട്ട് ചെയ്യുക. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ്റെ സ്ഥാനം ഓരോ സമയത്തും കൃത്യമായിട്ട് എവിടെയായിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉദാഹരണത്തിന് നാളെ വൈകുന്നേരം 5 മണിക്ക് കൃത്യം ഏത് മേഖലയുടെ മുകളിലൂടെ ആയിരിക്കും അത് കടന്നു പോകുമെന്ന് നമുക്ക് പറയാൻ കഴിയും. ഈ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡോക്കിംഗ് നടപ്പിലാക്കുന്നത്. മുൻകൂട്ടി നിശ്ചയിച്ച ഒരു തീയതിയും സ്ഥലവും, സ്പേസിലുള്ള ഒരു സ്ഥലമാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും ഏകദേശം 400 കിലോമീറ്റർ ഉയരത്തിലുള്ള സ്പേസിലെ ഒരു ഭാഗം. ആ ഭാഗത്തിലൂടെ സ്പേസ് സ്റ്റേഷൻ ഇന്ന ദിവസം കടന്നു പോകും, ഇന്ന സമയത്ത് തന്നെ കടന്നു പോകുമെന്ന് നമുക്കറിയാം. അപ്പോൾ ആ സ്ഥലത്തേക്ക് ആസ്ട്രോനോട്ട്സിനെ വഹിച്ചുകൊണ്ട് പോകുന്ന സ്പേസ് ഷട്ടിലിനെ നമുക്ക് എത്തിക്കണം. കൃത്യ സ്ഥലത്ത് കൃത്യസമയത്ത് തന്നെ സ്പേസ് സ്റ്റേഷനെ എത്തിക്കുക എന്ന് പറയുന്നത് അത്ര കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷേ അതിൻ്റെ കോംപ്ലക്സിറ്റി വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമുണ്ട്. അവിടെ എത്തിച്ചേരുമ്പോഴുള്ള ആ സ്പേസ് ഷട്ടിലിൻ്റെ വേഗത, അത് ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ്റെ അത്രയും തന്നെ വേഗതയിലായിരിക്കണം. അതായത് ഏകദേശം 8 കിലോമീറ്റർ പെർ സെക്കൻഡിലാണ് അത് കറങ്ങുന്നത്. ഏതാണ്ട് അത്രയും തന്നെ വേഗതയിൽ ഈ സ്പേസ് ഷട്ടിലും അവിടെ എത്തിയിട്ടുണ്ടായിരിക്കണം. രണ്ടും ഒരേ വേഗതയിൽ ഏകദേശം ഒരേ സ്ഥലത്തുകൂടെ തന്നെ കടന്നു പോവുകയാണെങ്കിൽ രണ്ടും തമ്മിലുള്ള റിലേറ്റീവ് വെലോസിറ്റി തുല്യമായിരിക്കും. ഉദാഹരണത്തിന് നമ്മളൊരു ട്രെയിനിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്തുള്ള പാളത്തിലൂടെ മറ്റൊരു ട്രെയിനും സഞ്ചരിക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ഈ ട്രെയിനിൽ ഇരുന്നു കൊണ്ട് അപ്പുറത്തെ ട്രെയിനിലുള്ള വ്യക്തിയെ നോക്കുമ്പോൾ ആ വ്യക്തി സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അതിൻ്റെ അർത്ഥം നമ്മുടെ രണ്ട് ട്രെയിനും ഒരേ വേഗതയിൽ തന്നെ സഞ്ചരിക്കുന്നു എന്നാണ്. ഇത് തന്നെയാണ് ഈ സ്പേസ് സ്റ്റേഷനിലും അവിടേക്ക് പുറപ്പെട്ട ഷട്ടിലിലും സംഭവിക്കുന്നത്. രണ്ടും തമ്മിലുള്ള റിലേറ്റീവ് വെലോസിറ്റി തുല്യമാണ്. അതിന് ഇടയിൽ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. രണ്ടും പാരലായിട്ട് അല്ലെങ്കിൽ സമാന്തരമായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രമേണ ആ സ്പേസ് ഷട്ടിലും സ്പേസ് സ്റ്റേഷനും തമ്മിലുള്ള ദൂരം കുറച്ച് കൊണ്ടുവരണം. സ്പേസ് സ്റ്റേഷൻ നമ്മുടെ അരികിലേക്ക് വരില്ല. പകരം നമ്മുടെ സ്പേസ് ഷട്ടിലിനെ പതിയെ സ്പേസ് സ്റ്റേഷൻ്റെ അരികിലേക്ക് കൊണ്ടുവരണം. അതേസമയം തന്നെ അത് നേരെ മുന്നോട്ടും അത്രയും ശക്തമായ വേഗതയിൽ സഞ്ചരിക്കുകയും വേണം. അങ്ങനെ ക്രമേണ അടുത്തടുത്ത് ഒടുവിൽ അത് പരസ്പരം കൂട്ടിമുട്ടും. കൂട്ടിമുട്ടുന്നത് ഡോക്കിംഗ് സംവിധാനങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ള അതേ മേഖലയിൽ തന്നെ ആയിരിക്കണം. കൃത്യം അതേ മേഖലയിൽ തന്നെ അത് പരസ്പരം കൂടിച്ചേരുമ്പോൾ ഡോക്കിംഗ് മിഷൻ കംപ്ലീറ്റ് ആകുന്നു. അതിനുശേഷം ആ സ്പേസ് ഷട്ടിലുള്ള ബഹിരാകാശ സഞ്ചാരികൾക്ക് സ്പേസ് സ്റ്റേഷനിലേക്ക് കടക്കാൻ സാധിക്കുന്നതാണ്. ദൗത്യങ്ങളെല്ലാം കഴിഞ്ഞ് ആസ്ട്രോനോട്ട്സ് അവരുടെ സ്പേസ് ഷട്ടിൽ മടങ്ങിക്കഴിയുമ്പോൾ അൺഡോക്കിംഗ് സംവിധാനം ആരംഭിക്കും. മുമ്പ് നടന്നതിൻ്റെ നേരെ വിപരീത ദിശയിലുള്ള സംവിധാനമാണ്. പരസ്പരം കൂടിച്ചേർന്നിരിക്കുന്ന ആ സ്പേസ് സ്റ്റേഷനും സ്പേസ് ഷട്ടിലും പരസ്പരം വേർപെട്ട് മാറുന്നു. അതിനുശേഷം സ്പേസ് ഷട്ടിൽ ഭൂമിയിലേക്ക് വരുന്നു. സ്പേസ് സ്റ്റേഷൻ അതിൻ്റെ സാധാരണഗതിയിലുള്ള സഞ്ചാരത്തിലൂടെ തന്നെ കടന്നു പോകുന്നു. ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ഇന്ത്യക്കാരനും ഒരു സ്പേസ് സ്റ്റേഷനിൽ എത്തിച്ചേർന്നിട്ടില്ല. കൽപ്പന ചൗളയും സുനിത വില്യംസും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ അവരെ എത്തിച്ചേരുന്ന സമയത്ത് ഇന്ത്യൻ സിറ്റിസൺ ആയിരുന്നില്ല. നാസ അവരെ അവിടേക്ക് അയക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർ അമേരിക്കൻ സിറ്റിസൺസ് ആയിരിക്കണം. രണ്ടുപേരും അമേരിക്കൻ സിറ്റിസൺ ആയിരുന്നു. അല്ലാതെ ഒരു ഇന്ത്യൻ സിറ്റിസണ് ഇന്നേ വരെ സ്പേസ് സ്റ്റേഷനിൽ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല.
പക്ഷേ ഒരു ആസ്ട്രോനോട്ട് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അമേരിക്ക അയക്കുന്ന ഒരു ബഹിരാകാശ സഞ്ചാരിയാണ് ആസ്ട്രോനോട്ട്സ്. ഇന്ത്യ അയക്കുകയാണെങ്കിൽ അതൊരു വ്യോമനോട്ടായിരിക്കും. അല്ല, ഇനിയിപ്പം റഷ്യയാണ് അയക്കുന്നതെങ്കിൽ അത് കോസ്മനോട്ടായിരിക്കും. ഇന്ത്യ ചരിത്രത്തിൽ ഒരു വ്യോമനോട്ടിനെ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെ വ്യോമനോട്ടെന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം വർഷങ്ങൾക്ക് മുൻപ് ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിരുന്ന രാകേഷ് ശർമ്മയെ സ്പേസിലേക്ക് അയച്ചത്, ഒരു കോസ്മനോട്ടാക്കി മാറ്റിയത് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ എന്നാണ് പേരെങ്കിലും എല്ലാ രാജ്യങ്ങളും ഈ സ്പേസ് സ്റ്റേഷൻ്റെ ഭാഗമല്ല. ഇന്ത്യ അതിൽ ഭാഗമല്ലാത്ത ഒരു രാജ്യമാണ്. പക്ഷേ ഇന്ത്യ സ്വന്തമായി ഒരു സ്പേസ് സ്റ്റേഷൻ സ്ഥാപിക്കാൻ പോവുകയാണ്. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്നാണ് അതിൻ്റെ പേര്. അതിന് കുറച്ചധികം നാളെടുക്കും. അതിനു മുമ്പാണ് നമ്മുടെ ഗഗൻയാൻ മിഷൻ. ഗഗൻയാൻ മിഷനിലൂടെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യക്കാരെ ഇന്ത്യ നേരിട്ട് സ്പേസിലേക്ക് അയക്കുന്നതാണ്, അവരെ വ്യോമനോട്ട്സാക്കി മാറ്റുന്നതാണ്. അതിനു മുമ്പ് നമ്മൾ ചന്ദ്രയാൻ 4 മിഷൻ നടപ്പിലാക്കും. ചന്ദ്രയാൻ 4 നടപ്പിലാക്കണമെങ്കിൽ അതിനു മുൻപ് നമുക്ക് ഡോക്കിംഗ് സംവിധാനം ഉണ്ടായിരിക്കണം, അത് പരീക്ഷിച്ചിട്ടുണ്ടായിരിക്കണം. ഇന്ത്യ ഇപ്പോൾ പരീക്ഷിക്കാൻ പോകുന്ന ഡോക്കിംഗ് സംവിധാനത്തിൻ്റെ പേര് ഭാരതീയ ഡോക്കിംഗ് സിസ്റ്റം എന്നാണ്. 124 കോടി ഇന്ത്യൻ രൂപ ചെലവഴിച്ചിട്ടാണ് ഇന്ത്യ ഈ പരീക്ഷണത്തിന് മുതിർന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ മാസം ഡിസംബർ 30-ന് ഇന്ത്യ ഒരു റോക്കറ്റിനെ വിക്ഷേപിക്കുകയുണ്ടായി. സതീഷ് ധവാൻ ലോഞ്ചിങ് പാഡിൽ നിന്നും വിക്ഷേപിച്ച ആ റോക്കറ്റ് PSLV C60 ആണ്. അതിൽ പ്രധാനമായിട്ടും രണ്ട് സാറ്റലൈറ്റ്സ് ഉണ്ടായിരുന്നു, SDX-01ഉം SDX-02ഉം. SDX-01 chaser എന്ന പേരിൽ അറിയപ്പെടുന്നു, SDS-02 target എന്ന പേരിലും അറിയപ്പെടുന്നു. ഈ രണ്ട് സാറ്റലൈറ്റിന് പുറമെ വേറെ 24 എക്സ്പെരിമെൻ്റൽ ടൂൾസും നമ്മൾ അവിടേക്ക് അയച്ചിട്ടുണ്ട്. ഈ രണ്ട് സാറ്റലൈറ്റും ഭൂമിയെ വലം വയ്ക്കുന്നത് ഒരു സർക്കുലർ ഓർബിറ്റിലൂടെയാണ്. രണ്ടിൻ്റെയും ഭൂമിയുടെ പ്രതലത്തിൽ നിന്നുള്ള ഉയരം 476 കിലോമീറ്ററുമാണ്. ഒരേ വേഗതയിലാണ് രണ്ട് സഞ്ചരിക്കുന്നത്. എങ്കിൽ മാത്രമേ ഡോക്കിംഗ് സാധ്യമാവുകയുള്ളൂ. ആ വേഗത ഏകദേശം സ്പേസ് സ്റ്റേഷൻ്റെ അത്രയും തന്നെ വേഗതയാണ്. ഒരു സെക്കൻഡിൽ 8 കിലോമീറ്റർ വേഗത. ഈ രണ്ട് സാറ്റലൈറ്റുകളുടെ അത്രയും ഉയരത്തിലല്ലാതെ ഭൂമിയെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ വിക്ഷേപിച്ച സാറ്റലൈറ്റിൻ്റെ ബാക്കി ഭാഗമുണ്ട്. അത് പോയം 4 എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. PS4 orbital experimental module എന്ന് പൂർണ്ണമായിട്ടുള്ള നാമം. അത് ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും 355 കിലോമീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ ചേസറും ടാർഗറ്റും തമ്മിലുള്ള ദൂരം 20 കിലോമീറ്റർ ആയിരിക്കും. അതിനുശേഷം ഘട്ടം ഘട്ടമായി ആ ദൂരം കുറച്ചു കൊണ്ടുവരും. അങ്ങനെ ഒടുവിൽ അത് രണ്ടും പരസ്പരം കൂടിച്ചേരും, അല്ലെങ്കിൽ ഡോക്ക് ചെയ്യും. അങ്ങനെ ഡോക്ക് ചെയ്യുന്ന ഘട്ടത്തിൽ അത് പരസ്പരം എനർജിയും അതുപോലെ ഇൻഫർമേഷൻസും എക്സ്ചേഞ്ച് ചെയ്യുന്നതാണ്. അത് ഈ എക്സ്പെരിമെൻറ്റിൻ്റെ കൂടി ഭാഗമാണ്.
അത് കഴിഞ്ഞാണ് പരസ്പരം അൺഡോക്ക് ചെയ്യുന്ന പ്രോസസ്സിലേക്ക് കടക്കുന്നത്. അങ്ങനെ അൺഡോക്ക് ചെയ്തതിന് ശേഷം 2 വർഷത്തോളം ഇത് ഭൂമിയെ ചുറ്റി വലം വെച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇനി എങ്ങനെയാണ് ചന്ദ്രയാൻ 4-ന് ഈ മിഷൻ പ്രയോജനപ്രദമായി മാറുന്നതെന്ന് പരിശോധിക്കാം. ചന്ദ്രയാൻ 3 പോലുള്ള ഒരു മിഷനല്ല ചന്ദ്രയാൻ 4. ചന്ദ്രയാൻ 4 ചന്ദ്രൻ്റെ പ്രതലത്തിൽ പോയി അവിടെ നിന്നും പാറയും കല്ലുമൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട്, അത് പഠനത്തിന് വിധേയമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഭാരമുള്ള സ്പേസ് ക്രാഫ്റ്റിനെ വേണം നമുക്ക് ചന്ദ്രയാൻ 4-ൻ്റെ ഭാഗമായിട്ട് ചന്ദ്രനിലേക്ക് അയക്കാൻ. അത്രയും ഭാരമുള്ള ഒരു സാറ്റലൈറ്റിനെ അയക്കാൻ നിലവിൽ നമ്മുടെ പക്കലുള്ള സാങ്കേതിക വിദ്യകൾ മതിയാവുകയില്ല. അതുകൊണ്ട് തന്നെ ഭാരക്കുറവുള്ള 2 ചെറിയ സാറ്റലൈറ്റുകളെയാണ് അല്ലെങ്കിൽ സ്പേസ് ക്രാഫ്റ്റുകളെയാണ് നമ്മൾ ഈ ഒരു മിഷൻ്റെ ഭാഗമായിട്ട് അയക്കുന്നത്. സ്പേസിൽ എത്തിക്കഴിഞ്ഞാൽ ഈ 2 സാറ്റലൈറ്റും പരസ്പരം ഡോക്ക് ചെയ്യും. അതിനുശേഷമാണ് അത് ചന്ദ്രനിലേക്ക് പോവുക. അതായത് ഡോക്കിംഗ് സംവിധാനം ഇവിടെ അടിസ്ഥാനപരമായിട്ടും നമുക്ക് അത്യാവശ്യമാണ്. ഡിസംബർ 30-ന് സ്പേഡെക്സ് വിക്ഷേപണം നടക്കുന്നതിന് മുമ്പ് ഇസ്രോ ചെയർമാനായ എസ് സോമനാഥൻ പറഞ്ഞത് ജനുവരി 7-നും 9-നും ഇടയിലുള്ള ഒരു ദിവസമായിരിക്കും ഡോക്കിംഗ് നടക്കുക എന്നാണ്. എന്നാൽ വിക്ഷേപിച്ചതിന് ശേഷം പറഞ്ഞത് അത് ജനുവരി 7-ന് തന്നെ നടപ്പിലാക്കുമെന്നാണ്. എന്നാൽ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് ഞാൻ അറിയുന്നത് അത് ജനുവരി 7-ൽ നിന്ന് മാറ്റി ജനുവരി 9 ആക്കിയെന്നാണ്. ജനുവരി 9-ന് തന്നെ വിജയകരമായിട്ട് ഡോക്കിംഗ് നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് വിജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനും അത് മുതൽക്കൂട്ടായിട്ട് മാറും. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ ഒറ്റയടിക്ക് വിക്ഷേപിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. എല്ലാ സ്പേസ് സ്റ്റേഷനുകളും പല ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ വിക്ഷേപിക്കുന്നത്. ആദ്യം ഒരു ഭാഗത്തെ സ്പേസിലേക്ക് അയക്കും, അതിനുശേഷം മറ്റൊരു ഭാഗത്തെ അയച്ച് പരസ്പരം കൂട്ടിച്ചേർക്കും അല്ലെങ്കിൽ ഡോക്കിംഗ് നടത്തും. അങ്ങനെയാണ് പല ഭാഗങ്ങളും അസംബിൾ ചെയ്യുന്നത്. അതിന് ഒരുപാട് വർഷങ്ങൾ വേണ്ടിവരും. ചൈന അങ്ങനെയാണ് നടപ്പിലാക്കിയത്. അതുപോലെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനും അങ്ങനെയാണ് നടപ്പിലാക്കിയത്. ഇന്ത്യയും അത്തരത്തിൽ നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനും നമ്മുടെ ഭാരതീയ ഡോക്കിംഗ് സംവിധാനം അത്യാവശ്യമാണ്. എന്നാൽ ആ മിഷൻ നടപ്പിലാക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യക്കാരെ സ്പേസിലെത്തിക്കുന്ന ഗഗൻയാൻ മിഷൻ നടപ്പിലാക്കിയിട്ടുണ്ടായിരിക്കും. ചുരുക്കത്തിൽ വരാൻ പോകുന്ന കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യ സ്പേസിലെ ഒരു വലിയ സൂപ്പർ പവറായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ തന്നെ ഇന്ത്യക്ക് അമൂല്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സ്പേസിൽ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ചന്ദ്രയാൻ 3ഉം മംഗൾയാനുമൊക്കെ അതിൻ്റെ ഏതാനും ഉദാഹരണങ്ങൾ മാത്രമാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കോഴ്സിനെ കുറിച്ച് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക.